നമസ്കാരം. ഗാസയെ അന്താരാഷ്ട്ര പ്രസിദ്ധമായ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ച കാര്യം. ഇതിനായുള്ള മുന്നൊരുക്കങ്ങളടങ്ങുന്ന പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. എഐയിൽ ഭാവിയിലെ Gaza എങ്ങനെയാകുമെന്ന ചിത്രങ്ങളടക്കം പുറത്തുവിട്ടിരുന്നു. എന്തായാലും ട്രംപ് ഫലസ്തീനികളെ നാടുകടത്താനുള്ള പദ്ധതി ഇപ്പോഴും തയ്യാറാക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഗസയിലുള്ള 10 ലക്ഷം ഫലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റാനുള്ള പദ്ധതിയിൽ ട്രംപ് ഭരണകൂടം പ്രവർത്തിച്ചു വരികയാണെന്ന് വിവിധ സ്രോതസ്സുകൾ ഉദ്ധരിച്ച് NBC news report ചെയ്തു. ലിബിയയുടെ നേതൃത്വവുമായി US ഭരണകൂടം ചർച്ച ചെയ്യുകയും പദ്ധതി ഗൗരവമായി പരിഗണിക്കപ്പെടുകയാണെന്നുമാണ് വാർത്തയിൽ പറയുന്നത്. ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്നതിന് പകരമായി ഒരു ദശാബ്ദത്തിലേറെ US മരവിപ്പിച്ചിരുന്ന കോടിക്കണക്കിന് ഡോളർ ഫണ്ടുകൾ ലിബിയയ്ക്ക് വിട്ടുകൊടുക്കാനും സാധ്യതയുണ്ട്. അന്തിമ ധാരണയിലെത്തിയിട്ടില്ലാത്ത പദ്ധതിയെക്കുറിച്ച് ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ US state ഡിപ്പാർട്ട്മെന്റും ദേശീയ സുരക്ഷാ കൗൺസിലും പദ്ധതിയെക്കുറിച്ച് പ്രതികരിച്ചില്ലെങ്കിലും റിപ്പോർട്ടുകൾ അസത്യമാണെന്ന് ഒരു വക്താവ് പറഞ്ഞു. പദ്ധതിയെക്കുറിച്ച് ഇസ്രായേൽ സർക്കാരിന്റെ പ്രതിനിധികളും അഭിപ്രായം പറയാൻ വിസമ്മതിച്ചു. എന്നാൽ ഫലസ്തീനികളെ ലിബിയയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ബാസേനായും പറഞ്ഞു. ഫലസ്തീനികൾ അവരുടെ മാതൃരാജ്യത്തോട് വളരെ ശക്തമായി പ്രതിബദ്ധതയുള്ളവരാണ്. അവർ അവസാനം വരെ പോരാടാനും അവരുടെ ഭൂമി, മാതൃരാജ്യം, കുടുംബങ്ങൾ, കുട്ടികളുടെ ഭാവി എന്നിവ സംരക്ഷിക്കാൻ എന്തും ത്യജിക്കാൻ തയ്യാറാണെന്ന് NBC ന്യൂസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി നയിം പറഞ്ഞു. ഫലസ്തീനികൾ എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യരുതെന്നും തീരുമാനിക്കാൻ അവകാശമുള്ള ഒരേ ഒരു വിഭാഗം ഫലസ്തീനികൾ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ എത്ര ഫലസ്തീനികൾ സ്വമേധയാ ലിബിയയിലേക്ക് പോയി താമസിക്കുമെന്നത് ഒരു തുറന്ന ചോദ്യമാണ്. സൗജന്യ ഭവനം, സ്റ്റൈപ്പൻഡ് പോലുള്ള സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകുക എന്നതാണ് ഭരണകൂട ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്ത ഒരാശയമെന്നും മുൻ US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഫലസ്തീനികളെ ലിബിയയിലേക്ക് പുനരധിവസിപ്പിക്കാനുള്ള ഏതൊരു പദ്ധതിയും ഇപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവ്യക്തമാണ്. കൂടാതെ 1 ദശലക്ഷം ആളുകളെ വരെ അവിടെ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമത്തിന് കാര്യമായ തടസ്സങ്ങൾ നേരിടേണ്ടി വരും. ലിബിയയിൽ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് മുഅമ്മർ ഗദ്ദാഫിയെ അട്ടിമറിച്ചിട്ട് ഏകദേശം 14 വർഷം കഴിയുമ്പോഴും ലിബിയ ഇപ്പോഴും രാഷ്ട്രീയ അസ്ഥിരതയിലും ആഭ്യന്തര സംഘർഷങ്ങളിലും വലയുകയാണ്. അബ്ദുൽ ഹമീദ് ദിബിബിയയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറും ഖലീഫ ഹഫ്താറിന്റെ നേതൃത്വത്തിൽ കിഴക്കും തീർക്കുന്ന സംഘർഷങ്ങൾ ലിബിയയുടെ ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. Gaza മുനമ്പ് ഏറ്റെടുക്കാൻ US തയ്യാറാണെന്നാണ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കിയിരുന്നു. ഗാസയെ ഏറ്റെടുക്കുമെന്നും പുനർനിർമ്മാണം നടത്തുമെന്നുമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. പ്രദേശത്തെ എല്ലാ ആയുധങ്ങളും ബോംബുകളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്നമനം കൊണ്ടുവരാൻ US തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം ഗാസയെ വാസയോഗ്യമല്ലാതാക്കിയിരിക്കുകയാണെന്നും ഈ മേഖലയിൽ നിന്നും ഫലസ്തീൻ ജനത ഒഴിഞ്ഞു പോകണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. Gaza വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഗാസയിൽ US പുതിയ തൊഴിലുകളും ഭവനങ്ങളും ഉണ്ടാക്കും. മധ്യപൂർവേഷ്യയുടെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ഞാൻ ഈ ആശയം പങ്കുവച്ചപ്പോൾ എല്ലാവരും താല്പര്യം പ്രകടിപ്പിച്ചു. ഗാസയുടെ സുരക്ഷയ്ക്കായി US സൈനികരെ അവിടേക്ക് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കി. നിലവിലെ ഗാസയ്ക്ക് ഭാവിയില്ലെന്നും ഫലസ്തീൻ പൗരന്മാരെ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ സ്വീകരിക്കണമെന്നും ട്രംപ് ആവർത്തിച്ചിരുന്നു. ഗാസയുടെ പുനരധിവാസം നടപ്പിലാക്കേണ്ടത് അവിടെ ജീവിച്ചു മരിച്ചവരും യുദ്ധം ചെയ്തവരുമല്ലെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം സിറിയയുടെ മേൽ ചുമത്തിയിരുന്ന ഉപരോധങ്ങൾ ഇതിനിടയിൽ അമേരിക്ക പിൻവലിച്ചിരുന്നു. ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ട്രംപ് സിറിയയോട് ആവശ്യപ്പെടുകയും ചെയ്തു. യുദ്ധം തനിക്ക് ഇഷ്ടമില്ലെന്നും സമാധാനത്തിന്റെ ദൂതനാകാനാണ് ഇഷ്ടമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ച കാര്യം അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിരുന്നു.
റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നേതൃത്വത്തിൽ ഒരു ദൗത്യ സംഘം ഉടൻ ചർച്ചകൾ ആരംഭിക്കുമെന്നുമാണ് വിവരം.